പ്രധാനമന്ത്രിയെ അധിക്ഷേപിച്ച് പരാമർശിച്ചതിൽ പ്രതിഷേധിച്ച് മാഹിയിൽ ബി ജെ പി പന്തം കൊളുത്തി പ്രകടനം നടത്തി.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അദ്ദേഹത്തിന്റെ പരേതയായ അമ്മക്കുമെതിരെ ബീഹാറിലെ ദർഭംഗയിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ രാഹുൽ ഗാന്ധി നടത്തിയ അധിക്ഷേപകരമായ പരാമർശനത്തിനെതിരെ ബി ജെ പി മാഹി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. മൂലക്കടവ്, പള്ളൂർ, മാഹി എന്നീ സ്ഥലങ്ങളിലാണ് പന്തം കൊളുത്തി പ്രകടനം നടത്തിയത്. മണ്ഡലം പ്രസിഡന്റ് പ്രബീഷ് കുമാർ, സെക്രട്ടറി മഗ്നീഷ് മഠത്തിൽ, കെ എം ത്രിജേഷ്, ലതീബ് ഇടയിൽ പീടിക, ജയചന്ദ്രൻ ചെമ്പ്ര, ദിനേശൻ അങ്കവളപ്പിൽ, സുധീർ കരുണൻ, അർച്ചന അശോക്, രജിത K P, V M Madhu, Chandran, Vijeesh, Manoj K P എന്നിവർ വിവിധ കേന്ദ്രങ്ങളിലെ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നമുക്കറിയാം, രണ്ടു ദിവസം മുന്നേ രാ- രാഹുൽ ഗാന്ധി പങ്കെടുത്ത ഒരു യോഗത്തിൽ അത്യന്തം സംസ്കാരശൂന്യമായ വാക്കുകളിലൂടെ മോദിജിയെയും മാതാവിനെയൊക്കെ അവഹേളിച്ച കോൺഗ്രസ് നേതാവിനെ തള്ളിപ്പറയുകയോ അതിലേതെങ്കിലും എന്തെങ്കിലും രീതിയിലുള്ള ഖേദം രേഖപ്പെടുത്തുകയോ ചെയ്യാത്ത ഭാരതത്തിന്റെ നികൃഷ്ടനായ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെയും കോൺഗ്രസിനെതിരെയുമുള്ള പാർട്ടിയുടെ മാഹി ഘടകത്തിന്റെ പ്രതിഷേധമാണ് ഞങ്ങൾ ഇന്നിവിടെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, തീർത്തും അപക്വമായ വാക്കുകളാണ് രാഹുൽ ഗാന്ധിയുടെയും അദ്ദേഹത്തിന്റെ അനുയായികളുടെയും വാക്ക് വായിൽ നിന്നും അനുദിനം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രതിഷേധിച്ച് ഇനിയും ഇത്തരം ആക്ഷേപങ്ങൾ തുടർന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർ ഈ മാഹിയിലടക്കം കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന് ഇവിടുത്തെ കോൺഗ്രസുകാർക്ക് ശക്തമായ താക്കീത് നൽകാൻ കൂടിയാണ് ഞങ്ങൾ ഇന്നിവിടെ ഈ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ഏത് രാഷ്ട്രീയ പാർട്ടി ആയാലും പ്രതിപക്ഷ ബഹുമാനമില്ലാതെ ഞങ്ങളുടെ നേതാക്കളെയോ മാതാക്കളെയോ അധിക്ഷേപിച്ചാൽ ഞങ്ങളുടെ പ്രവർത്തകർ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല. അതിശക്തമായ അല്ലെങ്കിൽ അതേ നാണയത്തിലുള്ള തിരിച്ചടി ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവും എന്ന് താക്കീത് നൽകിക്കൊണ്ട് ഇന്നിവിടെ കൂടിയിരിക്കുന്ന ഈ പ്രതിഷേധ യോഗം പിരിച്ചുവിട്ടതായി പ്രഖ്യാപിക്കുന്നു.
ബി ജെ പിയുടെ താക്കീത്, ബി ജെ പിയുടെ താക്കീത്, മോദിജിയുടെ മാതാവിനെ, മോദിജിയുടെ മാതാവിനെ, മോദിജിയുടെ മാതാവിനെ, മോദിജിയുടെ മാതാവിനെ.